Hi everyone, welcome back to Students Guider. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രാഷ്ട്രത്തിൻ്റെ ചുമതലകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. രാഷ്ട്രത്തിൻ്റെ ചുമതല സംബന്ധിച്ച പ്രമുഖ പാശ്ചാത്യ ചിന്തകനായ ജെർമി ബെന്താമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് പൊതുനന്മ അഥവാ ജനക്ഷേമം എല്ലാ രാഷ്ട്രങ്ങളുടെയും ചുമതലയാണ്. ഗ്രീക്ക് ചിന്തകരായ പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും രാഷ്ട്രത്തിൻ്റെ പ്രധാന ചുമതലയായി കണക്കാക്കിയത് പൗരന് മെച്ചപ്പെട്ട ജീവിതം നൽകുക എന്നതാണ്. ആധുനിക കാലത്ത് അതിവിപുലമായ ചുമതലകളാണ് രാഷ്ട്രത്തിനുള്ളത്. വർഷം കൂടുന്തോറും വ്യത്യസ്ത തരം കടമകളും കർത്തവ്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ജെർമി ബെന്താമിൻ്റെ വാക്കുകൾ പരിചയപ്പെടാം. രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. ക്ഷേമരാഷ്ട്രം അഥവാ വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയം നിലവിൽ വന്നതോടെ ചുമതലകളും ഗണ്യമായി വർദ്ധിച്ചു. രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ നമുക്ക് പരിചയപ്പെടാം. രണ്ട് തരത്തിലുള്ള ചുമതലകളുണ്ട്: നിർബന്ധിതമായ ചുമതലകളും വിവേചനപരമായ ചുമതലകളും. നിർബന്ധിതമായ ചുമതലകളിൽ ഉൾപ്പെട്ടതാണ് അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. വിവേചനപരമായ ചുമതലകളിൽ ഉൾപ്പെട്ടതാണ് ആരോഗ്യ സംരക്ഷണം നൽകുക, വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുക, ഗതാഗത സൗകര്യം ഒരുക്കുക. രാഷ്ട്രം എല്ലാ കാലത്തും നിർബന്ധമായും നിർവഹിക്കേണ്ട ചുമതലകളാണ് നിർബന്ധിത ചുമതലകൾ. നിർബന്ധിത ചുമതലകൾ നിർവഹിക്കുന്നതിൽ നിന്നും രാഷ്ട്രങ്ങൾക്ക് മാറി നിൽക്കുക സാധ്യമല്ല. ഈ ചുമതലകൾ നിർവഹിക്കാത്ത പക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാവുകയില്ല. അപ്പോൾ എന്തായിരിക്കും വിവേചനപരമായ ചുമതല? രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിർവഹിക്കേണ്ട ചുമതലകളാണ് വിവേചനപരമായ ചുമതല. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ ഇത്തരം ചുമതലകളുടെ നിർവഹണം ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം സാധ്യമാക്കും. പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന രാഷ്ട്രത്തെ നാം ക്ഷേമരാഷ്ട്രം എന്ന് വിളിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ വിവേചനപരമായ ചുമതലകളുടെ പരിധി നിശ്ചയിക്കുക സാധ്യമല്ല. സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മനുഷ്യൻ്റെ ആവശ്യങ്ങളിലുണ്ടായ വർധനവും ഈ മേഖലയെ വിപുലപ്പെടുത്തുന്നു. ഇനി നമുക്ക് രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങളെ പരിചയപ്പെടാം. രാഷ്ട്രം എങ്ങനെ നിലവിൽ വന്നു എന്ന് വിശദമാക്കുന്ന ചില സിദ്ധാന്തങ്ങളെ നോക്കാം. പ്രധാനമായും നാല് തരത്തിലുള്ള സിദ്ധാന്തങ്ങളാണുള്ളത്. ഒന്ന് ദൈവദത്ത സിദ്ധാന്തം, രണ്ട് പരിണാമ സിദ്ധാന്തം, മൂന്ന് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, നാല് ശക്തി സിദ്ധാന്തം. ഇനി എന്താണ് ഓരോ സിദ്ധാന്തങ്ങളും എന്ന് പരിചയപ്പെടാം. ദൈവദത്ത സിദ്ധാന്തം. രാഷ്ട്രം ദൈവസൃഷ്ടിയാണ്. രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. ദൈവത്തോട് മാത്രമേ രാജാവിന് കടപ്പാടുള്ളൂ. പരിണാമ സിദ്ധാന്തം എന്നാൽ രാഷ്ട്രം ചരിത്ര സൃഷ്ടിയാണ്. സാമൂഹിക പരിണാമ പ്രക്രിയയുടെ ഫലമായി രൂപം കൊണ്ടു.
മൂന്ന്, സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം. ജനങ്ങൾ രൂപം നൽകിയ ഒരു കരാറിലൂടെ രാഷ്ട്രം നിലവിൽ വന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി അവർ രാഷ്ട്രത്തിന് രൂപം നൽകി. നാല്, ശക്തി സിദ്ധാന്തം. ശക്തരായവർ ദുർബലരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചതിലൂടെ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു. ഇതാണ് പ്രധാനമായിട്ടുള്ള നാല് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ. ഇതിൽ ഏറ്റവും സ്വീകാര്യമായത് പരിണാമ സിദ്ധാന്തമാണ്. വിവിധ സാഹചര്യങ്ങളുടെ സ്വാധീന ഫലമായി രാഷ്ട്രം രൂപം കൊള്ളുകയും വിവിധ വികാസ പരിണാമങ്ങളിലൂടെ ഇന്നത്തെ രൂപത്തിൽ എത്തുകയും ചെയ്തു എന്ന് ഈ സിദ്ധാന്തം വ്യക്തമാക്കുന്നു. ഗോത്രം, ഗോത്രഭരണം എന്നിവയിൽ തുടങ്ങി നാഗ നഗരരാഷ്ട്രം, സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ, ഫ്യൂഡൽ രാഷ്ട്രം എന്നിങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ രാഷ്ട്രം നിലനിന്നിരുന്നു. ഇന്ന് രാഷ്ട്രങ്ങൾ പൊതുവെ ദേശരാഷ്ട്രം അഥവാ നാഷൻ സ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവായ ദേശീയ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി രൂപം കൊള്ളുന്നതിനാലാണ് ഇവയെ ദേശരാഷ്ട്രം എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് രാഷ്ട്രവും പൗരനും, എന്താണ് പൗരത്വം എന്നെല്ലാം പഠിക്കാം. രാഷ്ട്ര രൂപീകരണത്തിന് ജനങ്ങൾ അനിവാര്യമാണ്. ഇന്ത്യൻ പൗരന് രാജ്യത്തിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ അനിവാര്യമായ പാസ്പോർട്ടിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയിൽ ദേശീയത രേഖപ്പെടുത്താറുണ്ട്. ഒരു വ്യക്തിയുടെ പൗരത്വം ഏതാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്താണ് പൗരത്വം? അരിസ്റ്റോട്ടിലിന്റെ വാക്കുകളിലൂടെ നോക്കാം. ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതിനിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതു വ്യക്തിയെയും ആ രാഷ്ട്രത്തിന്റെ പൗരൻ എന്ന് വിളിക്കാം. ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ പൗരത്വ കാഴ്ചപ്പാടാണ് ഇത്. രാഷ്ട്രവും പൗരനും തമ്മിലുള്ള ബന്ധം ഇതിലൂടെ വ്യക്തമാകുന്നു. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ് പൗരത്വം. പൗരത്വം എന്നാൽ ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ്. പൗരത്വം ഒരു വ്യക്തിയെ രാഷ്ട്രീയ അവകാശങ്ങളും പൗരാവകാശങ്ങളും അനുഭവിക്കാൻ പ്രാപ്തനാക്കുന്നു. രാഷ്ട്രവും പൗരനും തമ്മിലുള്ള പരസ്പര ബന്ധം വ്യക്തമാക്കുന്ന ചാർട്ടാണ് ഇത്. രാഷ്ട്രത്തിന് പൗരനോട് അവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ പൗരന്മാർക്ക് രാഷ്ട്രത്തോട് വിവിധതരം കടമകളുമുണ്ട്. രാഷ്ട്രം പൗരന് അവകാശങ്ങൾ ഉറപ്പു നൽകുമ്പോൾ തന്നെ പൗരന് രാഷ്ട്രത്തോട് കടമകൾ ഉണ്ടെന്നും ഈ ചാർട്ടിലൂടെ വ്യക്തമാക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥ നിലവിൽ വന്നതോടെയാണ് പൗരത്വം എന്ന ആശയത്തിന് പ്രാധാന്യം ലഭിച്ചത്. ജനാധിപത്യ വ്യവസ്ഥ ഭരണനിർവഹണത്തിൽ പൗരന്റെ പങ്കാളിത്തം രാഷ്ട്രീയ അവകാശങ്ങളിലൂടെ ഉറപ്പുവരുത്തുന്നു. പൗരന് മാത്രമാണ് രാഷ്ട്രീയ അവകാശങ്ങൾ ലഭിക്കുക.
രാഷ്ട്രീയ അവകാശങ്ങൾ എന്നാൽ എന്താണെന്ന് നോക്കാം. വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം തുടങ്ങിയവയാണ് രാഷ്ട്രീയ അവകാശങ്ങൾ. ഒരു രാജ്യത്ത് താമസിക്കുന്ന എല്ലാവരും ആ രാജ്യത്തെ പൗരന്മാരാവില്ല. പൗരന്മാരെ കൂടാതെ വിദേശികളും ഒരു രാജ്യത്തുണ്ടാവും. ധാരാളം ഇന്ത്യൻ പൗരന്മാർ വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. പൗരന് ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളും വിദേശികൾക്കു ലഭിക്കില്ല. ഇന്ത്യൻ പൗരന് മാത്രം ലഭിക്കുന്ന ഏതാനും അവകാശങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആരാണ് ലാറി ബേക്കർ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ ജനിച്ച വ്യക്തിയാണ് ലാറി ബേക്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലെപ്രസി മിഷന്റെ ഭാഗമായി ഇന്ത്യയിലെത്തി. ഗാന്ധിയൻ ആശയങ്ങൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. കേരളത്തിൽ കേരളത്തിൽ ചെലവ് കുറഞ്ഞ പാർപ്പിട നിർമ്മാണ രീതി അവതരിപ്പിച്ചു. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ലാറി ബേക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ലാറി ബേക്കർ രണ്ടായിരത്തി ഏഴിൽ അന്തരിച്ചു. ആർജിത പൗരത്വത്തിലൂടെ ബേക്കർ ഇന്ത്യൻ പൗരനായി. ഇനി എന്താണ് സ്വാഭാവിക പൗരത്വം എന്ന് നോക്കാം. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. പൗരത്വ നിയമങ്ങൾ മുന്നോട്ടുവെക്കുന്ന യോഗ്യതകൾ ഉണ്ടെങ്കിൽ മാത്രമേ പൗരത്വം നേടിയെടുക്കാൻ കഴിയൂ. എന്താണ് രാഷ്ട്രതന്ത്രശാസ്ത്രം? അരിസ്റ്റോട്ടിലിന്റെ വാക്കുകളിലൂടെ നോക്കാം. രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെക്കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വിവിധ ആശയങ്ങളാണ് നാം ഇതുവരെ പഠിച്ചത്. രാഷ്ട്രം, ഗവൺമെന്റ് എന്നിവയെക്കുറിച്ചുള്ള പഠനം പുരാതന കാലം മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. മനുഷ്യന്റെ നിത്യജീവിതത്തിൽ ബന്ധപ്പെട്ടു കിടക്കുന്നതിനാൽ രാഷ്ട്രീയ വിഷയങ്ങളെ കൂടുതൽ കൂടുതൽ സമഗ്രമായ വിശകലനത്തിനും പഠനത്തിനും വിധേയമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു പഠനമേഖല എന്ന നിലയിലാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം നിലവിൽ വന്നത്. പുരാതന ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന് നൽകിയ നിർവചനം നമ്മൾ പരിചയപ്പെട്ടില്ലേ? അരിസ്റ്റോട്ടിലിന്റെ നിർവചനമനുസരിച്ച് രാഷ്ട്രം, ഗവൺമെന്റ് എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന തന്റെ കൃതിക്ക് അരിസ്റ്റോട്ടിൽ പൊളിറ്റിക്സ് എന്ന പേരു നൽകി. രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതിയാണിത്. അതുകൊണ്ട് തന്നെ അരിസ്റ്റോട്ടിൽ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. സോക്രട്ടീസ്, പ്ലേറ്റോ തുടങ്ങിയ സംഭവങ്ങളും രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ ആവിർഭാവത്തിൽ സഹായിച്ചു. നഗരരാഷ്ട്രം എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ പോളിസ് എന്ന വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന പദം രൂപം കൊണ്ടത്. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ ഉൾക്കൊള്ളുന്ന പ്രധാന സിദ്ധാന്തങ്ങളാണ് ഒന്ന് രാഷ്ട്രീയ സിദ്ധാന്തം, രണ്ട് താരതമ്യ രാഷ്ട്രീയം, മൂന്ന് അന്തർദേശീയ രാഷ്ട്രീയം. നാല്, പൊതുഭരണം. രാഷ്ട്രതന്ത്ര പഠനം തുടക്കത്തിൽ രാഷ്ട്രം, ഗവൺമെന്റ് തുടങ്ങിയ സ്ഥാപനങ്ങളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയുമാണ് പഠനം നടത്തിയത്. ഇതിന്റെ ജനാധിപത്യ വ്യവസ്ഥ നിലവിൽ വന്നതോടെ രാഷ്ട്രീയ പങ്കാളിത്തം എന്ന ആശയത്തിനും പ്രാധാന്യം ലഭിച്ചു. ഇതിന്റെ പരിണിതഫലമായി രാഷ്ട്രീയ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനത്തോടൊപ്പം രാഷ്ട്രീയ പ്രക്രിയയും രാഷ്ട്രതന്ത്ര പഠനത്തിന്റെ ഭാഗമായി. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പഠനമേഖല നിരന്തരം വിപുലമായിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലെ പ്രധാന പഠനമേഖലകളാണ് ഒന്ന് അന്തർദേശീയ രാഷ്ട്രീയം, രണ്ട് രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, മൂന്ന് പൊതുഭരണം, നാല് താരതമ്യപഠനം. ഈ നാല് മേഖലകൾ കൂടാതെ രാഷ്ട്രീയ പ്രക്രിയയുമായി ബന്ധപ്പെട്ട എല്ലാ ആശയങ്ങളും രാഷ്ട്രതന്ത്രമാണെന്ന് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യുന്നു. ഇനി നമുക്ക് രാഷ്ട്രതന്ത്രശാസ്ത്ര പഠനം എന്താണെന്ന് നമുക്ക് പ്ലേറ്റോയുടെ വാക്കുകളിലൂടെ ശ്രദ്ധിക്കാം. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിതഫലം നിങ്ങളേക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ജനാധിപത്യ സമൂഹത്തിൽ പ്ലേറ്റോയുടെ ഈ കാഴ്ചപ്പാടിന് വളരെ പ്രാധാന്യമുണ്ട്. നാം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിന്റെ മേന്മയും മികവും നമ്മൾ എങ്ങനെ ആ സമൂഹത്തിലെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.